സിപിഎമ്മിന്റെ സംസ്ഥാന സമ്മേളനത്തിന് കൊടിയിറങ്ങുമ്പോൾ സിപിഎമ്മിന് ചോദ്യങ്ങളും വെല്ലുവിളികളും ഉയർത്തിക്കൊണ്ട് പ്രമുഖ നേതാക്കന്മാർ തന്നെ രംഗത്ത് വന്നിരിക്കുകയാണ്. ചതി, വഞ്ചന, അവഹേളനം, അതൃപ്തി പരസ്യമാക്കി സിപിഎമ്മിന്റെ നേതാവ് പത്മകുമാർ. കൊല്ലത്തും കടക്ക് പുറത്ത്, പി ജയരാജൻ പുറത്ത്, വിനയായത് PJ ആർമിയോ? ജയരാജന് ഇനി അവസരമുണ്ടോ? സംസ്ഥാന സമ്മേളനത്തിൽ നിന്നുള്ള ഇറങ്ങിപ്പോക്ക് പത്മകുമാറിനെതിരെ നടപടിക്ക് സാധ്യത. ഫേസ്ബുക്ക് പോസ്റ്റിൽ അതൃപ്തി. ഇരു കൈയും നീട്ടി സ്വീകരിക്കും. അതൃപ്തി അറിയിച്ചതിന് പിന്നാലെ പത്മകുമാറിനെ സ്വാഗതം ചെയ്ത് കോൺഗ്രസും ബിജെപിയും. 52 വർഷം പാർട്ടി പ്രവർത്തനം ലഭിച്ചത് വഞ്ചന, അവഹേളനമെന്ന് പൊട്ടിത്തെറിച്ചിരിക്കുകയാണ് പത്മകുമാർ. ഏതായാലും കണ്ണൂരിലെ ചെന്താരകത്തിനും സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ നോ എൻട്രിയാണ്. കെ കെ ശൈലജനും എം വി ജയരാജനും സെക്രട്ടേറിയറ്റ് അംഗങ്ങളായി. പക്ഷെ പി ജയരാജൻ മാത്രമില്ല. Pinarayi യുടെ വിശ്വസ്തൻ, അധികാര കേന്ദ്രം. എന്നിട്ടും സെക്രട്ടേറിയറ്റിൽ പി ശശിയുമില്ല. സെക്രട്ടേറിയറ്റിൽ ഇടം കിട്ടാതെ പി ജയരാജനും എം ബി രാജേഷും. പുതിയ അംഗങ്ങളിലേറെയും മുഖ്യമന്ത്രിയുടെ വിശ്വസ്തർ. മുഖ്യമന്ത്രിക്ക് ശേഷം പ്രസംഗിക്കാൻ കെ കെ ശൈലജ. മാറ്റത്തിന്റെ സൂചനയോ സിപിഎമ്മിൽ? ക്ഷണിതാവുമല്ല. വി എസ് അച്യുതാനന്ദനെ ഉൾപ്പെടുത്താതെ ഇതാദ്യം വീണ്ടും സിപിഎം. നവകേരള രേഖ നിലപാട് മയപ്പെടുത്തി മാറ്റം ചില നിർദ്ദേശങ്ങൾ വിമർശന വിധേയമായതോടെ. നവീൻ ബാബുവിന്റെ മരണം, പി പി ദിവ്യക്കെതിരെ പരാമർശങ്ങളുള്ള റിപ്പോർട്ട് പോലീസിന് ഉപയോഗിക്കാമെന്ന് മന്ത്രി രാജൻ. എഡിഎമ്മിന്റെ മരണം, ദിവ്യയുടെ ആരോപണം ഇല്ലാത്ത പരാതിയിൽ ദിവ്യയുടെ ആരോപണങ്ങൾ തള്ളി മൊഴി. സിപിഎം സംസ്ഥാന സമിതിയിൽ പരിഗണിക്കാത്തതിൽ പ്രതിഷേധം അറിയിച്ച് പത്തനംതിട്ട സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എ പത്മകുമാർ. ചതിവ്, വഞ്ചന, അവഹേളനം, 52 വർഷത്തെ ബാക്കിപത്രം, ലാൽ സലാം എന്ന് പത്മകുമാറിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. വീണ ജോർജിനെ സ്ഥിരം ക്ഷണിതാവാക്കിയതിലും പ്രതിഷേധം. പ്രൊഫൈൽ ചിത്രവും മാറ്റി. ഉച്ചഭക്ഷണത്തിന് നിൽക്കാതെ പ്രതിഷേധ സൂചകമായി സമ്മേളന നഗരിയായ കൊല്ലം വിട്ട് പത്മകുമാർ. പിന്നീട് പോസ്റ്റ് പിൻവലിക്കുകയും ചെയ്തു. സംസ്ഥാന സമിതിയിൽ ഉൾപ്പെടുത്താത്തതിൽ വിഷമമുണ്ടെന്ന് പത്മകുമാർ പ്രതികരിച്ചു. പ്രൊമോഷന്റെ അടിസ്ഥാനം പാർട്ടി പ്രവർത്തനത്തിന്റെ അടിസ്ഥാനത്തിലാകണം. പാർലമെന്ററി രംഗത്തെ പ്രവർത്തനം മാത്രം അടിസ്ഥാനമാക്കരുത്. എന്തുകൊണ്ട് തന്നെ ഉൾപ്പെടുത്തിയില്ലെന്ന് എം വി ഗോവിന്ദനോട് ചോദിക്കണമെന്നും പത്മകുമാർ. പാർട്ടി വിട്ടുപോകില്ല, എങ്ങും പോകാനുമില്ല. ഇന്നല്ലെങ്കിൽ നാളെ തിരുത്തി കമ്മ്യൂണിസ്റ്റ് പാർട്ടി യഥാർത്ഥ പാർട്ടിയാകുമെന്നും പത്മകുമാർ പറഞ്ഞു. സിപിഎം സംസ്ഥാന നേതൃത്വത്തിൽ കണ്ണൂർ ലോബിയുടെ അപ്രമാദിത്വമെന്ന വിമർശനം തുടരുമ്പോഴും കണ്ണൂരിൽ ശക്തനായ ഒരു നേതാവ് ആ തലത്തിലേക്ക് എത്താതെ ഇത്തവണയും ഒഴിവാക്കപ്പെട്ടു. സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഇടം കിട്ടാതിരുന്ന പി ജയരാജന് പ്രായപരിധി മാനദണ്ഡമനുസരിച്ച് ഇനി അതിനവസരമുണ്ടാകില്ല. സെക്രട്ടേറിയറ്റിൽ കണ്ണൂർ ജില്ലയിൽ നിന്നുള്ളവരുടെ എണ്ണത്തിന്റെ പേരിൽ വിമർശനങ്ങൾ ഉയരാറുണ്ടെങ്കിലും ഇത്തവണയും അത് വകവെക്കാതെയുള്ള പട്ടികയാണ് പുറത്തുവന്നത്. 17 അംഗ സെക്രട്ടേറിയറ്റിൽ K K Shailaja, M V Jayarajan, C N Mohanan എന്നിവർ ഇടം പിടിച്ചപ്പോൾ ഇത്തവണയും പി ജയരാജൻ ഇടം നേടിയില്ല.
പി ജയരാജനും ഇ പി ജയരാജനും തമ്മിലുണ്ടായ വാക്പോരുകളും കണ്ണൂരിലെ നേതാക്കൾക്കിടയിൽ വിഭാഗീയതയ്ക്ക് കാരണമായെന്ന് നിരീക്ഷിക്കപ്പെട്ടിരുന്നു. സിപിഎമ്മിൽ പുതിയ ഗ്രൂപ്പുണ്ടാക്കാൻ പി ജയരാജൻ ചർച്ച നടത്തിയെന്ന തരത്തിൽ മുൻ ജില്ലാ കമ്മിറ്റി അംഗം മനു തോമസ് നടത്തിയ വിവാദ പരാമർശത്തെ തുടർന്നുള്ള വിവാദങ്ങളും പി ജെ ആർമിയുടെ ഇടപെടലുകളും പി ജയരാജന് തിരിച്ചടിയായി. Pinarayi നേതൃത്വം നൽകുന്ന പാർട്ടിയുടെ കാഴ്ചപ്പാടിൽ എം വി ജയരാജന് ഒരു ക്ലീൻ ഇമേജ് ഉണ്ട്. ശശിക്കും പി ജയരാജനും അതില്ല. എം വി ജയരാജൻ പാർട്ടിക്ക് വിധേയനുമാണ്. പി ജയരാജൻ നേരത്തെ ഉയർത്തിക്കൊണ്ടുവന്ന വിവാദങ്ങൾ പാർട്ടി നേതൃത്വം മറന്നില്ല എന്ന് വേണം കണക്കാക്കാൻ. സംസ്ഥാന സമിതിയിൽ പരിഗണിക്കാത്തതിൽ പ്രതിഷേധിച്ച് പത്തനംതിട്ട ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവും മുൻ എംഎൽഎയുമായ എ പത്മകുമാർ സിപിഎം സംസ്ഥാന സമ്മേളന വേദിയിൽ നിന്നും പത്മകുമാർ ഇറങ്ങിപ്പോയി. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മുൻപോട്ടുള്ള പ്രയാണത്തിന് അത്യാവശ്യമായ വെടിവയ്പ്പിന് പോലും നേരിടാൻ കഴിയുന്ന ആളുകളെയാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത് എന്നാണ് പത്മകുമാർ പരിഹസിച്ചത്. പാർട്ടി പ്രവർത്തകർക്ക് പരിഗണന നൽകാതെ പാർലമെന്ററി രംഗത്ത് നിൽക്കുന്നവർക്ക് പരിഗണന നൽകുന്നതിൽ പ്രതിഷേധമുണ്ടെന്ന് പത്മകുമാർ പരസ്യമായി പറഞ്ഞു. പാർട്ടി പ്രവർത്തനത്തിന്റെ പേരിൽ ജീവൻ പോലും നഷ്ടമാകുമായിരുന്ന തന്നെ ഒഴിവാക്കി പാർലമെന്ററി പ്രവർത്തനത്തിന്റെ മാത്രം അടിസ്ഥാനത്തിൽ ആളുകളെ തിരഞ്ഞെടുക്കുമ്പോൾ പ്രയാസമുണ്ടാകും. സിപിഎം സംസ്ഥാന കമ്മിറ്റിയിൽ പരിഗണിക്കപ്പെടാതിരുന്നതിൽ അതൃപ്തി പരസ്യമാക്കിയതോടെ പത്തനംതിട്ട ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവും മുൻ എംഎൽഎയുമായ പത്മകുമാറിനെ സ്വാഗതം ചെയ്ത് ബിജെപിയും കോൺഗ്രസും. പത്മകുമാർ വന്നാൽ സ്വീകരിക്കാൻ തയ്യാറാണെന്നാണ് കോൺഗ്രസിന്റെ നിലപാട്. ഇത്തരത്തിൽ പല പാർട്ടികളിൽ നിന്നും നിരവധി പേർ കോൺഗ്രസിലേക്ക് വരുന്നുണ്ട്. തന്റെ പാർട്ടി വിട്ടുവരാൻ പത്മകുമാർ തയ്യാറാണെങ്കിൽ സ്വീകരിക്കാൻ മടിയില്ലെന്ന് പത്തനംതിട്ട ഡിസിസി പ്രസിഡന്റ് പറഞ്ഞു. പത്മകുമാറിനെ സ്വീകരിക്കുമെന്ന് പത്തനംതിട്ട ബിജെപി നേതൃത്വം വ്യക്തമാക്കി. മറ്റു കാര്യങ്ങൾ സംഘടനാ തലത്തിൽ തീരുമാനിക്കുമെന്ന് ബിജെപി ജില്ലാ വൈസ് പ്രസിഡന്റ് പറഞ്ഞു. സംസ്ഥാന സമ്മേളനത്തിലെ ഇറങ്ങിപ്പോക്കിൽ മുതിർന്ന നേതാവ് പത്മകുമാറിനെതിരെ പാർട്ടി നടപടിക്ക് സാധ്യത. ഇറങ്ങിപ്പോക്കിലും തൊട്ടു പിന്നാലെയുള്ള ഫേസ്ബുക്ക് പോസ്റ്റിലും നേതൃത്വത്തിന് കടുത്ത അതൃപ്തി. മറ്റന്നാൾ ചേരുന്ന പത്തനംതിട്ട ജില്ലാ കമ്മിറ്റിയിൽ നടപടി ചർച്ചയാകും. അതേസമയം പത്മകുമാർ പാർട്ടി വിടില്ലെന്ന പ്രതീക്ഷയിലാണ് നേതാക്കൾ. ഏതായാലും കണ്ണൂർ സിപിഎമ്മിൽ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള നേതാവ് പി ജയരാജനെയും സിപിഎം വെട്ടിനിരത്തി. വടകരയിൽ കെ മുരളീധരനോട് തോറ്റതോടെ പി ജയരാജന്റെ രാഷ്ട്രീയ ജീവിതത്തിൽ വലിയ തിരിച്ചടിയാണ് ഉണ്ടായത്. കണ്ണൂർ ജില്ലാ സെക്രട്ടറി സ്ഥാനത്ത് നിന്നും മാറ്റി നിർത്തപ്പെട്ടു. എറണാകുളം സമ്മേളനത്തിൽ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ എത്തുമെന്ന് പ്രതീക്ഷിച്ചെങ്കിലും Pinarayi യുടെ ഗുഡ് ബുക്കിൽ ഇടമില്ലാതിരുന്നതിനാൽ സെക്രട്ടേറിയറ്റ് സ്വപ്നം നടന്നില്ല. ഇത്തവണ ഇ പി ജയരാജൻ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ നിന്നും മാറ്റി നിർത്തപ്പെടുമെന്നും ആ ഒഴിവിലേക്ക് പി ജയരാജൻ വരുമെന്നുമായിരുന്നു ജയരാജൻ പക്ഷക്കാർ കണക്കുകൂട്ടിയത്. പ്രായം ഒരു ഘടകമായതിനാൽ അടുത്ത പാർട്ടി സമ്മേളനത്തിൽ പി ജയരാജൻ പരിഗണിക്കപ്പെടാനുള്ള സാധ്യതയുമില്ല. പി ജയരാജനേക്കാൾ പാർട്ടിയിൽ ജൂനിയറായ എം വി ജയരാജൻ സെക്രട്ടേറിയറ്റിലേക്ക് പരിഗണിക്കപ്പെട്ടതും പി ജയരാജന് കനത്ത തിരിച്ചടിയായി. കണ്ണൂരിലെ പാർട്ടിയിൽ പി ജയരാജനും ഇ പി ജയരാജനും രണ്ട് പക്ഷങ്ങളിലായിരുന്നു. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയും മുൻ ജില്ലാ സെക്രട്ടറിയുമായ പി ശശി പ്രധാന എതിരാളിയായതും ഇ പിയുടെ കടുത്ത നിലപാടുമാണ് പി ജയരാജന് സെക്രട്ടേറിയറ്റിൽ പരിഗണന ലഭിക്കാതിരുന്നതിന്റെ കാരണമെന്നാണ് പിന്നാമ്പുറ സംസാരം.
കണ്ണൂരിലെ സ്വർണ്ണക്കടത്ത് മാഫിയയുമായി ബന്ധമുണ്ടെന്ന ആരോപണവും പി ജയരാജന്റെ പരസ്യ പ്രതികരണവും എതിർ വിഭാഗം ആയുധമാക്കി. ഇ പി ജയരാജന്റെ റിസോർട്ട് വിവാദം പാർട്ടിയിൽ പരാതിയായി ഉന്നയിച്ചതും മാധ്യമ വാർത്തയായതും ഇ പിയെ പ്രതിരോധത്തിലാക്കിയിരുന്നു. തന്നെ പാർട്ടിയിൽ ഇല്ലാതാക്കാൻ ഒരു കേന്ദ്രം ശ്രമിക്കുന്നതായുള്ള ആരോപണം ഇ പി ജയരാജൻ പലപ്പോഴായി പൊതുവേദികളിൽ പറഞ്ഞിട്ടുമുണ്ട്. ആത്മകഥാ വിവാദം കത്തിപ്പടർന്നപ്പോഴും ഇ പി തന്റെ ആരോപണം ആവർത്തിച്ചു. കണ്ണൂരിലെ പാർട്ടിയുടെ നട്ടെല്ല് മൂന്ന് ജയരാജന്മാരാണ്: E P Jayarajan, P Jayarajan, M V Jayarajan. ഇതിൽ ഇ പി കേന്ദ്ര കമ്മിറ്റി അംഗവും മന്ത്രിയും മുന്നണി കൺവീനറുമായി. പി ജയരാജൻ നിലവിൽ ഖാദി ബോർഡ് വൈസ് ചെയർമാനാണ്. എം വി ജയരാജൻ നേരത്തെ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായി പ്രവർത്തിച്ചിട്ടുണ്ട്. വീണ്ടും കണ്ണൂർ ജില്ലാ സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ടെങ്കിലും സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായതോടെ കണ്ണൂർ ജില്ലാ സെക്രട്ടറി പദം ഒഴിയും. അടുത്ത ടൈമിൽ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ആവാൻ പോലും സാധ്യതയുള്ള കണ്ണൂർ നേതാവാണ് എം വി ജയരാജൻ. മുഖ്യമന്ത്രി Pinarayi വിജയന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശി എന്തുകൊണ്ട് സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ അംഗമാകാതിരുന്നു എന്ന ചർച്ചകൾ സജീവമായിട്ടുണ്ട്. സമീപകാല വിവാദങ്ങളുടെ പശ്ചാത്തലത്തിലാണ് പി ശശിയെ ഒഴിവാക്കിയതെന്നാണ് പാർട്ടി വൃത്തങ്ങൾ പറയുന്നത്. സർക്കാരിനെ വരെ പിടിച്ചുലച്ച വിവാദങ്ങളുണ്ടായിട്ടും മുഖ്യമന്ത്രി ചേർത്ത് പിടിച്ചിരുന്ന പി ശശി നിലവിൽ 89 അംഗ സംസ്ഥാന സമിതിയുടെ ഭാഗമാണ്. നിലമ്പൂർ മുൻ എംഎൽഎ പി വി അൻവറിന്റെ ആരോപണങ്ങളിലാണ് പി ശശി ഒടുവിൽ വിവാദത്തിൽപ്പെട്ടത്. മരമുറി, അനധികൃത സ്വത്ത് സമ്പാദനം, സ്വർണ്ണക്കടത്ത്, കൈക്കൂലി, തൃശൂർ പൂരം കലക്കൽ തുടങ്ങിയ ആരോപണങ്ങളാണ് അന്നത്തെ എഡിജിപി എം ആർ അജിത് കുമാറിനെതിരെ അൻവർ ഉന്നയിച്ചത്. അജിത് കുമാറിന്റെ പിന്നിൽ പി ശശിയാണെന്നായിരുന്നു അൻവറിന്റെ ആരോപണം. ഉത്തരവാദിത്വങ്ങളിൽ വീഴ്ച വരുത്തിയെന്ന ആരോപണമായിരുന്നു ആദ്യഘട്ടത്തിൽ ശശിക്കെതിരെ ഉണ്ടായത്. പിന്നീട് സ്വർണ്ണക്കടത്തുകാരിൽ നിന്ന് പങ്കുപറ്റിയെന്ന സംശയമുണ്ടെന്ന ഗുരുതര ആരോപണവും ഉന്നയിച്ചു. ഏതായാലും സെക്രട്ടേറിയറ്റിലെ പുതിയ അംഗങ്ങളിലേറെയും മുഖ്യമന്ത്രിയുടെ വിശ്വസ്തരാണ്. പി ശശിയെ ഒഴിവാക്കിയത് കണ്ണൂരിൽ പൊടിയിടാനുള്ള തന്ത്രമാണോ മറ്റെന്തെങ്കിലും ലക്ഷ്യമാണോ എന്ന് സംശയിക്കുന്നവരുമുണ്ട്. മുഖ്യമന്ത്രി Pinarayi വിജയന് ശേഷം സംസാരിക്കാനായി പാർട്ടി തിരഞ്ഞെടുത്തത് പുതുതായി സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായ കെ കെ ശൈലജയാണ്. പിബി അംഗങ്ങളായ എ വിജയരാഘവനും എം എ ബേബിയും വേദിയിലിരിക്കുമ്പോഴായിരുന്നു അത്. മൂന്നാം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ സംസ്ഥാനത്ത് ഉണ്ടാവുകയാണെങ്കിൽ Pinarayi വിജയൻ തന്നെ നയിക്കുമോ അതോ മറ്റൊരാൾ വരുമോ എന്ന ചോദ്യം വലിയ തോതിൽ ഉയർന്ന സാഹചര്യത്തിലാണ് ശൈലജയുടെ പ്രസംഗിക്കാനുള്ള ഊഴം ശ്രദ്ധേയമാകുന്നത്. സിപിഎമ്മിന്റെ ചരിത്രത്തിൽ ആദ്യമായി മുതിർന്ന നേതാവും മുൻ മുഖ്യമന്ത്രിയുമായ വി എസ് അച്യുതാനന്ദന്റെ പേരില്ലാതെ സംസ്ഥാന കമ്മിറ്റി പാനൽ. ആരോഗ്യ കാരണങ്ങളാൽ വിശ്രമിക്കുന്ന വി എസിനെ കഴിഞ്ഞ കൊച്ചി സംസ്ഥാന സമ്മേളനത്തിൽ സംസ്ഥാന കമ്മിറ്റിയിലെ പ്രത്യേക ക്ഷണിതാവാക്കിയെങ്കിൽ ഇക്കുറി അതുമില്ല. വി എസിനെ ഒഴിവാക്കിയോ എന്ന ചോദ്യത്തിന് വി എസ് പാർട്ടിയുടെ സ്വത്തല്ലേ എന്നായിരുന്നു സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ പ്രതികരണം. 1964-ൽ അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ദേശീയ കൗൺസിലിൽ നിന്ന് ഇറങ്ങിപ്പോന്ന സിപിഎം രൂപീകരിക്കുന്നതിന് നേതൃത്വം നൽകിയവരിൽ ജീവിച്ചിരിക്കുന്ന ഏക നേതാവായ വി എസിനെ ഒഴിവാക്കിയത് വൻ ചർച്ചയായി. പുതിയ പാനൽ അംഗീകരിക്കാൻ ചേർന്ന സംസ്ഥാന കമ്മിറ്റി യോഗത്തിൽ വി എസ് പക്ഷക്കാരി എന്നറിയപ്പെടുന്ന മുൻമന്ത്രി ജെ മേഴ്സിക്കുട്ടിയമ്മ പാനലിനെതിരെ കടുത്ത പ്രതിഷേധം രേഖപ്പെടുത്തുകയും ചെയ്തു.
പ്രത്യേക ക്ഷണിതാക്കളെ മധുരയിൽ അടുത്ത മാസം നടക്കുന്ന പാർട്ടി കോൺഗ്രസിനു ശേഷം തീരുമാനിക്കുമെന്നാണ് പ്രഖ്യാപനം. ഇതോടെ സിപിഎമ്മിലെ VS യുഗത്തിന് പാർട്ടി തന്നെ ഔദ്യോഗികമായി വിരാമമിടുന്നതിന് തുല്യമായി. ഇതിനിടെ വിഭവ സമാഹരണം ലക്ഷ്യമിട്ട് സിപിഎം സംസ്ഥാന സമ്മേളനത്തിൽ അവതരിപ്പിച്ച നവകേരള രേഖയിൽ നിലപാട് മയപ്പെടുത്തി സർക്കാർ. നവകേരളത്തെ നയിക്കാൻ പുതുവഴികൾ എന്ന രേഖയിലെ ചില നിർദ്ദേശങ്ങൾ സിപിഎം സംസ്ഥാന സമ്മേളനത്തിൽ വിമർശനത്തിന് വിധേയമായതിനു പിന്നാലെയാണ് തീരുമാനം. കണ്ണൂർ ADM ആയിരുന്ന K Naveen ബാബുവിന്റെ മരണത്തിൽ മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് PP ദിവ്യക്കെതിരെ പരാമർശങ്ങളുള്ള റിപ്പോർട്ട് പോലീസിന് ഉപയോഗിക്കാമെന്ന് റവന്യൂ മന്ത്രി K Rajan. Naveen Babu അഴിമതി നടത്തിയെന്ന് കണ്ടെത്തിയിട്ടില്ലെന്നും മന്ത്രി പറഞ്ഞു. നവീൻ ബാബുവിന്റെ മരണത്തിൽ PP ദിവ്യയുടെ ഗൂഢാലോചന തെളിയിക്കുന്ന റിപ്പോർട്ടിലെ വിശദാംശങ്ങൾ പുറത്തുവന്നതിന് പിന്നാലെയാണ് റവന്യൂ മന്ത്രിയുടെ പ്രതികരണം. പെട്രോൾ പമ്പിനായി കൈക്കൂലി നൽകിയെന്ന ആരോപണത്തിൽ റവന്യൂ വകുപ്പുമായി ബന്ധപ്പെട്ട രേഖകളാണ് പ്രധാനമായും പരിശോധിച്ചത്. നടപടിക്രമങ്ങളിൽ ADM Naveen Babu കാലതാമസം വരുത്തിയിട്ടില്ല. അഴിമതി നടത്തിയതിന് തെളിവില്ലെന്നും കണ്ടെത്തിയ ലാൻഡ് റവന്യൂ ജോയിന്റ് കമ്മീഷണറുടെ റിപ്പോർട്ട് സർക്കാർ അംഗീകരിച്ചു. Land revenue joint commissioner A ഗീതയുടെ റിപ്പോർട്ട് പോലീസ് അന്വേഷണത്തിന്റെ ഭാഗമാക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan ആവശ്യപ്പെട്ടു. നവീൻ ബാബുവിന്റെ മരണത്തിൽ സത്യം പുറത്തുവരണമെന്നും കുറ്റക്കാർ ശിക്ഷിക്കപ്പെടണമെന്നും CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പറഞ്ഞു. ജില്ലാ കളക്ടറായ അരുൺ K വിജയനും PP ദിവ്യക്കെതിരെ മൊഴി നൽകിയിട്ടുണ്ട്. നവീൻ ബാബുവിന്റെ യാത്രയയപ്പ് ചടങ്ങിൽ ആരോപണം ഉന്നയിക്കരുതെന്ന് PP ദിവ്യയോട് ജില്ലാ കളക്ടർ പറഞ്ഞിരുന്നതായാണ് റിപ്പോർട്ടിലെ മൊഴി. പുറത്തുവന്നത് സത്യസന്ധമായ റിപ്പോർട്ടെന്നും ഗൂഢാലോചന വ്യക്തമായെന്നുമാണ് K Naveen ബാബുവിന്റെ കുടുംബത്തിന്റെ പ്രതികരണം. കണ്ണൂർ മുൻ ADM Naveen Babu കൈക്കൂലി വാങ്ങിയെന്ന കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റും CPM നേതാവുമായ PP ദിവ്യ ആരോപണം ഉന്നയിച്ചത് ഇല്ലാത്ത പരാതിയുടെ പേരിൽ. നവീന്റെ മരണത്തിന് കാരണമായ ആരോപണം ആസൂത്രിതമായാണ് ദിവ്യ ഉന്നയിച്ചതെന്ന ലാൻഡ് റവന്യൂ ജോയിന്റ് കമ്മീഷണറുടെ അന്വേഷണ റിപ്പോർട്ട് പുറത്തുവന്നതിന് പിന്നാലെയാണ് ആരോപണത്തിന് ആധാരമായ പരാതി പോലും വ്യാജമാണെന്ന് തെളിയുന്നത്. പെട്രോൾ പമ്പിന്റെ എതിർപ്പില്ലാ രേഖയ്ക്കായി നവീന് കൈക്കൂലി നൽകിയെന്ന പരാതി പോലീസിനോ വിജിലൻസിനോ മുഖ്യമന്ത്രിക്കോ പരാതിക്കാരൻ TV Prashant നൽകിയിട്ടില്ലെന്നും അന്വേഷണത്തിൽ തെളിഞ്ഞു. CPM ആസ്ഥാനമായ AKG സെന്ററിലെ ഓഫീസ് സെക്രട്ടറിയായ ബിജു കണ്ടക്കൈക്ക് വാട്സാപ്പിലൂടെയാണ് പരാതി നൽകിയതെന്ന് ജോയിന്റ് കമ്മീഷണർക്ക് നൽകിയ മൊഴിയിൽ പ്രശാന്ത് വ്യക്തമാക്കി. കൈക്കൂലി നൽകിയതിന് തന്റെ കയ്യിൽ തെളിവൊന്നുമില്ലെന്നും ADM ഫോണിൽ വിളിച്ചതിന്റെ തെളിവ് മാത്രമേ ഉള്ളൂവെന്നും മൊഴിയിൽ പറയുന്നു. പ്രശാന്തിന്റെ അച്ഛന്റെ അനുജന്റെ മകനാണ് ബിജു കണ്ടക്കൈ. ഈ വാട്സപ്പ് പരാതിയാണ് ഔദ്യോഗികമെന്ന നിലയിൽ വ്യാഖ്യാനിച്ച് നവീനെതിരെ ഗുരുതര ആരോപണവുമായി ദിവ്യ രംഗത്തിറങ്ങിയത്. നവീന്റെ മരണത്തിൽ ഗൂഢാലോചന സംബന്ധിച്ച കേസ് ഇപ്പോഴും ടൗൺ പോലീസ് രജിസ്റ്റർ ചെയ്തിട്ടില്ല. ഏതായാലും കണ്ണൂർ ടൗൺ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യണമെന്നുള്ള ആവശ്യവും ഇതിനു പിന്നാലെ ശക്തമായിട്ടുണ്ട്. നവീന്റെ സഹോദരൻ ഒക്ടോബർ 15-ന് നൽകിയ പരാതിയിലാണ് നടപടിയില്ലാത്തത്. ദിവ്യയും പ്രശാന്തും നടത്തിയ ഗൂഢാലോചനയാണ് മരണകാരണമെന്നാണ് പരാതി. ഇതിൽ പരാതിക്കാരന്റെ മൊഴി പോലും എടുത്തിട്ടില്ല.